രുചീഷ്, ഇപ്പോൾ രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരുക്കങ്ങളിലാണ് പോലീസ് സംഘം. ഏതായാലും രാഹുലിന്റെ ബന്ധുക്കൾ അല്പസമയം മുൻപാണ് ഇവിടെ എത്തിയത്. അവർക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു പോലീസ് സംഘം എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. രാഹുലിന്റെ സഹോദരി ഭർത്താവ് അടക്കമുള്ളവരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. രാഹുലിന്റെ അഭിഭാഷകനും കൂടെ ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. ഏതായാലും രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോലീസ് വാഹനങ്ങളടക്കം ഈ എയർ ക്യാമ്പിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ രാഹുലിനെ പുറത്തേക്ക് ഇറക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇവിടെ നിന്ന് നേരെ വൈദ്യ പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നത് തൊട്ടടുത്തുള്ള ജനറൽ ആശുപത്രിയിലേക്കാണ്. അവിടെയും വലിയ രീതിയിലുള്ള പോലീസ് സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. അവിടെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം റിമാൻഡിലേക്ക് മാറ്റുവാനുള്ള സാഹചര്യം ആണ് നിലനിൽക്കുന്നത്. ഏതായാലും റിമാൻഡ് നടപടികൾ മജിസ്ട്രേറ്റ് അംഗീകരിച്ചാൽ തൊട്ടടുത്ത ജയിലിലേക്ക്, അതായത് കൊട്ടാരക്കര ജയിലാണ് തൊട്ടടുത്തുള്ളത്. പക്ഷേ കൊട്ടാരക്കര ജയിലിൽ അന്തേവാസികളുടെ എണ്ണം കൂടുതലാണെന്നും അങ്ങനെയാണ് എങ്കിൽ തിരുവനന്തപുരത്തേക്ക് MLA ആയതെന്ന ഒരു പരിഗണന ഉപയോഗിച്ചുകൊണ്ട് സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റുവാനുമുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഇത്തരത്തിൽ റിമാൻഡിൽ വിടുകയാണോ അതല്ല പോലീസിന്റെ കൂടുതലായിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ട് കസ്റ്റഡിയിൽ വിടുകയാണോ മജിസ്ട്രേറ്റിന്റെ തീരുമാനം എന്നതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഇനിയുള്ളത്. അങ്ങനെ കസ്റ്റഡിയിൽ വിടുകയാണ് എങ്കിൽ നേരെ തിരിച്ച് എയർ ക്യാമ്പിലേക്ക് തന്നെയായിരിക്കും രാഹുലിനെ കൊണ്ടുവരിക. കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട് അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വേണം എന്ന രീതിയിൽ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും ഇനി വരാനിരിക്കുന്ന കാര്യമാണ്.
ശരി, അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടവുമായിട്ട് അന്വേഷണ സംഘം എയർ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വരും. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രാഹുൽ മാങ്കൂട്ടവുമായിട്ട് അന്വേഷണ സംഘം വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ജില്ലാ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ റിമാൻഡിലേക്ക് കൊണ്ടുപോയതിനു ശേഷം നമുക്ക് ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ കുറെ കൂടി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഏതായാലും അല്പസമയത്തിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എയർ ക്യാമ്പിന് പുറത്തേക്ക് കൊണ്ടുവരും.
തന്നെയാണ് Rahul Mankootathil MLA-യുമായിട്ട് പോലീസ് സംഘം വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ജില്ലാ ആശുപത്രിയിലേക്ക് പോവുക.
ബന്ധുക്കളടക്കം വന്ന് രാഹുലിനെ കണ്ടതിന് ശേഷം ഇനി ബാക്കി നിൽക്കുന്ന രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവുക, ഇന്ന് തന്നെ remand ചെയ്യുക എന്ന കാര്യമാണ്.
കഴിഞ്ഞ 6 മണിക്കൂറിലേറെയായിട്ട് SIT മുമ്പാകെയിരുന്ന ചോദ്യം ചെയ്യലിന് വിധേയമാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഏതായാലും മജിസ്ട്രേറ്റ് അടക്കമുള്ളവരുമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ സംസാരിച്ചിട്ടുണ്ട്.
ഈ ചോദ്യം ചെയ്യലിൽ ഒരു തരത്തിലും
അദ്ദേഹത്തിന്റെ രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊണ്ടുപോകാം എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നിട്ടുള്ളത്.
അഭിഭാഷകൻ പങ്കെടുക്കൊള്ളുമെന്നുള്ള മറുപടി പൂർണ്ണമായിട്ട് ഒരു വിശകലനമുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവരങ്ങളാണ് നമുക്ക് അകത്ത് നിന്ന് ലഭിക്കുന്നത്.
ഇതിനുശേഷം മാത്രമേ നമുക്ക് കൂടുതലായിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ, അത് എന്തെല്ലാമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ രാഹുലിനെതിരായിട്ട് പോലീസ് പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
എന്തായാലും നഗ്ന സുരക്ഷയൊരുക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് സംഘം വൈദ്യപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ആ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക. നമുക്കറിയാം, Pathanamthitta ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുള്ള പോലീസ് രാവിലെ മുതൽ തന്നെ രാഹുലിനെ സമയം മുതൽ തന്നെ ഇവിടെ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്.
ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പും മറ്റും മായിട്ട് ഇപ്പോൾ രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
രാഹുൽ മാങ്കൂട്ടത്തെ വഴികുഴപ്പമില്ല പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത്.
രാഹുലിനെ പുറത്തു കൊണ്ടുവരികയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെ വാഹനത്തിൽ കയറ്റിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം പോലീസിനെയും മാധ്യമങ്ങളെയും അഭിമുഖീകരിക്കുന്നത്. ഇപ്പോൾ പോലീസ് ജീപ്പിലേക്ക് കയറ്റിയിരിക്കുകയാണ്. നേരെ ഇവിടെ നിന്ന് പോകുന്നത്
പോലീസ് സംഘത്തിന്റെ വാഹനം
നേരെ ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്കായിരിക്കും. അതിനുശേഷം മാത്രമേ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുമോ എന്ന കാര്യത്തിലേക്ക് കടക്കുകയുള്ളൂ. അതിനുവേണ്ടി മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് കൊണ്ടുപോകുള്ളൂ. ഏതായാലും രാഹുലുമായിട്ടുള്ള വാഹനം വലിയൊരു പോലീസ് സുരക്ഷയോടുകൂടി തന്നെ ഇപ്പോൾ എയർ ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. പത്തനംതിട്ട എയർ ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. രാവിലെ 5 മണി മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇപ്പോൾ ബന്ധുക്കൾ കണ്ടതിന് ശേഷം അദ്ദേഹത്തെ ഇപ്പോൾ പുറത്തേക്ക് എടുക്കുന്നത്. ഏതായാലും ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി വൈദ്യപരിശോധനയ്ക്ക് ശേഷം മാത്രമേ അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് ഹാജരാക്കുകയുള്ളൂ. വലിയ രീതിയിലുള്ള മാധ്യമപ്പടയും പോലീസ് സന്നാഹങ്ങളും അതോടൊപ്പം തന്നെ നാട്ടുകാരും അടക്കം ഈ രാഹുലിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് കണക്കായിക്കൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ രാഹുൽ കടന്നു പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള പോലീസ് അംഗം പോവുകയാണ്. ചിരിച്ച മുഖത്തോടു കൂടി തന്നെ, ആത്മവിശ്വാസം തേച്ചു വെച്ച മുഖത്തോടു കൂടി തന്നെയാണ് രാഹുൽ ഇപ്പോഴും പോലീസുകാർക്ക് ഇടയിലിരിക്കുന്നത്. ഏതായാലും രാഹുലുമായിട്ടുള്ള വാഹനം പോവുകയാണ്. ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ വാഹനത്തെ അനുഗമിക്കുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്തുള്ള ജനറൽ ആശുപത്രിയിലേക്കാണ് രാഹുൽ പോകുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള സന്നാഹങ്ങൾ അല്ലെങ്കിൽ പോലീസ് സുരക്ഷകളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള പോലീസ് ട്രാഫിക് നിയന്ത്രണത്തിന് ശേഷമാണ് രാഹുലുമായിട്ടുള്ള വാഹന വ്യൂഹം പോകുന്നത്. ഏതായാലും നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വരുന്നത്.
ശരി അമൽ, എന്തായാലും അതേ മുഖമാണ് നേരത്തെയുള്ള കേസുകളിലും സമാനമായി പാർട്ടി തള്ളിപ്പറയുന്ന കാലത്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോഴായാലും രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ കാണിക്കുന്ന അതേ ശൈലി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഒരു പുഞ്ചിരിച്ച മുഖവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും രാവിലെ മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി പോലീസ് കൊണ്ടുപോവുകയാണ്. പത്തനംതിട്ട എയർ ക്യാമ്പിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള വാഹനം പുറത്തേക്ക് പോയി. ഇനി വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ഇന്ന് അവധി ദിവസമായതിനാൽ മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് ഹാജരാക്കും. അതിനുശേഷം റിമാൻഡാണോ മറ്റ് നടപടികളാണോ എന്നത് അവിടെ നിന്ന് വ്യക്തമാകും. എന്തായാലും റിമാൻഡ് റിപ്പോർട്ടിൽ ഏത് തരത്തിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് അറിയിച്ചിട്ടുള്ളത് എന്നത് കൂടി അല്പ നിമിഷങ്ങൾക്കകം വ്യക്തമാകും. എന്തായാലും പ്രാഥമികമായ ചോദ്യം ചെയ്യലുകളിൽ നിന്ന് നേരത്തെ രാഹുൽ മറ്റ് കേസുകളിൽ പറഞ്ഞ അതേ വാദം തന്നെയാണ് ഉന്നയിച്ചത്. താൻ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം മാത്രമാണ് നടത്തിയത്, താൻ പീഡിപ്പിച്ചിട്ടില്ല എന്ന വാദം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പറയുന്നു. എന്തായാലും പുഞ്ചിരിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം ബന്ധുക്കളെ കണ്ടതിന് ശേഷം ഇപ്പോൾ പോലീസിന് ഒപ്പം ഇപ്പോൾ പോകുന്നത്. അത് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഹാജരാക്കും. നമ്മൾ ഈ കേസുകൾ ഇന്നലെ മുതൽ പോലീസ് എന്തായാലും നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹോട്ടലിലേക്ക്, പാലക്കാട്ടെ ഹോട്ടലിലേക്ക് എത്തുന്നത് മനസ്സിലാക്കി അതിനു മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ കസ്റ്റഡിയിലെടുക്കാനുള്ള അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കങ്ങളെല്ലാം തന്നെ തയ്യാറാക്കിയിരുന്നു. നേരത്തെ ഉള്ള കേസുകളിൽ നേരത്തെ ഇന്ന് അറസ്റ്റ് ചെയ്യും എന്ന് അറിയുമ്പോൾ തന്നെ ഒളിവിലേക്ക് പോകുന്ന ഒരു ശൈലി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചിരുന്നു. ഒരു MLA ആണ്, ഒരു ജനപ്രതിനിധിയാണ് എന്ന് പരിഗണിക്കാതെ തന്നെ ഒളിവിലേക്ക് പോകാൻ യാതൊരു മടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കി തന്നെ അത്തരം നീക്കങ്ങളിലേക്ക് പോകാതിരിക്കാൻ പോലീസ് അതീവ ജാഗ്രത ഇന്നലെ പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാത്രി 12:30 അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്നെ നേരത്തെ തന്നെ പോലീസ് അത്തരത്തിൽ കൂടുതൽ വാർത്തകൾ പ്രചരിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെ തന്നെ രാത്രിയിൽ ഹോട്ടലിന് സമീപത്ത് തന്നെ നിന്നത്. രാഹുൽ ഹോട്ടലിലേക്ക് എത്തിയ ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ശേഷം പത്തനംതിട്ടയിൽ എത്തിച്ചത്. വീണ്ടും ഈ രാത്രി മുഴുവൻ ഇതിനിടയിലൊക്കെ രാവിലെ 5 മണി മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യലുകളാണ്. ആ ചോദ്യം ചെയ്യലുകളിൽ നിന്ന് പ്രാഥമികമായി ഒരു വിവരം മാത്രമാണ് ലഭിച്ചത്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടത്തേണ്ടതുണ്ട്. ഏതായാലും നേരത്തെ രേഖപ്പെടുത്തിയ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട കേസുകളിൽ കൂടി രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. അത്തരം ഘട്ടങ്ങളിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കുകയാണ്. എന്തായാലും ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസുകളെല്ലാം തന്നെ അന്വേഷിക്കുന്നത്. അത് അവർക്കാണ് അതിന്റെ മേൽനോട്ട ചുമതലയുള്ളത്. നിലവിൽ 3 കേസുകൾ, മൂന്നാമത്തെ കേസാണ് ഈ കേസ് വന്നിരിക്കുന്നത്. ഈ അതിജീവിതയോടും ചെയ്തത് നേരത്തെയുള്ള ആ 2 കേസുകളിലും നമ്മൾ കേട്ട സമാനമായ പീഡനങ്ങൾ ഇതിലുമുണ്ട്.